ഒരു വ്യക്തിയെക്കുറിച്ചറിയാൻ ഒരുപാട് വഴികളുണ്ട്. എന്നാൽ ഒരു വ്യക്തി നമ്മുടെ മനസ്സിൽ കുടിയിരിക്കുന്നത് അയാളുടെ പ്രവർത്തനങ്ങൾ മഹത്തരവും നന്മയിലധിഷ്ഠിതവുമാവുമ്പോഴാണ്.
Fr Joy Kuthoor എന്ന അസാധാരണ വ്യക്തിത്വത്തിനുടമയെ നമ്മൾ അടുത്തറിയാൻ ശ്രമിക്കുമ്പോൾ മേൽപ്പറഞ്ഞ വിശേഷണങ്ങൾ വസ്തുതാപരമാണെന്ന് ബോധ്യപ്പെടുന്നു. അതെ, ഫാദർ ജോയ് കൂത്തൂർ ഒരു അസാധാരണ വ്യക്തിത്വം തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ഒരു സാധാരണ വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ചെയ്തു തീർക്കാൻ കഴിയുന്നതല്ല അദ്ദേഹം ഇതുവരെ ചെയ്തു വെച്ചത്. നമ്മുടെ സാധാരണ ചിന്തകൾക്കുമപ്പുറം അത് ഉയർന്നു നിൽക്കുകയാണ്.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പാലിയേറ്റീവ് ഹോസ്പിറ്റലായ ശാന്തിഭവന് ജന്മം നൽകിയത് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തു പിതാവിന്റെ അനുഗ്രഹ ആശീസുകളോടെ ഫാദർ ജോയ് കൂത്തൂരും അദ്ദേഹത്തിന്റെ തോളോട് തോൾ ചേർന്ന് FSC സന്യാസ സമൂഹവുമാണ്.
ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ എന്നത് ഒരു സാധാരണ ഹോസ്പിറ്റൽ സമുച്ചയമല്ല. ജീവകാരുണ്യ മേഖലയിൽ ഒട്ടനേകം വൈവിധ്യ ശാഖകളുമായി പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരു മഹത് പ്രസ്ഥാനമാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ.
ഈ പ്രസ്ഥാനത്തിന്റെ കോ ഫൗണ്ടറും സിഇഒയുമായ ഫാദർ ജോയ് കൂത്തൂരിന്റെ ഇതുവരെയുള്ള ജീവിതയാത്രയും സമൂഹത്തിന് നൽകിയ നേട്ടങ്ങളും ഒട്ടനവധി സഹനങ്ങളുടെയും കഠിന പ്രയത്നങ്ങളുടെയും ബാക്കിപത്രമാണ്.
വൈദിക പട്ടം സ്വീകരിച്ചതിന്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ ധന്യവേളയിൽ അദ്ദേഹം ഒട്ടേറെ പേരെ നന്ദിയോടെ സ്നേഹത്തോടെ സ്മരിക്കുന്നു. തന്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അധ്യാപകർ, കൂട്ടുകാർ, വൈദിക പരിശീലനം പകർന്നു നൽകിയ അധ്യാപകർ, അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകൾ കൊണ്ടാണ് താൻ ഇന്നിവിടെ എത്തി നിൽക്കുന്നതെന്ന് അദ്ദേഹം ഓർക്കുന്നു.
ജോയ് എന്ന സാധാരണ ബാലനിൽ നിന്നും ഫാദർ ജോയ് കൂത്തൂർ എന്ന വൈദികനിലേക്കുള്ള ദൂരം ചെറുതല്ല. ഫാദറിനെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും അദ്ദേഹത്തിന്റെ സേവനപാതയിൽ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമുള്ള ഒരു ചരിത്ര പുസ്തകം തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം.
തൃശൂർ ജില്ലയിലെ വെങ്കിടങ്ങ് പഞ്ചായത്തിലുള്ള കണ്ണോത്ത് ഗ്രാമത്തിൽ തോമസ് മേരി ദമ്പതികളുടെ 4 മക്കളിൽ ഇളയവനായാണ് ജോയ് ജന്മമെടുത്തത്.
കഠിനാധ്വാനിയും സാമൂഹിക പ്രവർത്തകനുമായ പിതാവിന്റെ നന്മകൾ ജോയിയിലേക്ക് പകർത്തപ്പെട്ടത് സ്വാഭാവികം. ഇത് അന്യന്റെ വേദനകൾ അറിയാൻ, അവരുടെ കണ്ണീരൊപ്പാൻ വരും കാലങ്ങളിൽ ജോയിയെ പ്രാപ്തനാക്കി.
ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിലാണ് ജോയ് തന്റെ വിദ്യാഭ്യാസ ലോകം ആരംഭിക്കുന്നത്. ബസ്സിന് പോകാനായിരുന്നു കൂടുതൽ ഇഷ്ടമെങ്കിലും ജ്യേഷ്ഠന്മാരുടെ സൈക്കിളിന് പുറകിലായിരുന്നു മിക്ക ദിവസങ്ങളിലെയും സ്കൂൾ യാത്ര. കുഞ്ഞു ജോയിയെ എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. അധ്യാപകരുടെ ചോദ്യങ്ങൾക്ക് പാഠപുസ്തകത്തിൽ നിന്നോ മറ്റു പുസ്തകങ്ങളിൽ നിന്നോ വായിച്ചെടുത്ത അറിവുകൾ ചേർത്ത് അവൻ ഉത്തരം പറഞ്ഞു. അവനിലെ നേതൃപാടവം കണ്ടറിഞ്ഞ അധ്യാപകർ അവനെ ഒന്നാം ക്ലാസ് മുതൽ തന്നെ ക്ലാസ് ലീഡറായി നിയമിക്കുകയുണ്ടായി.
LP കാലഘട്ടത്തിൽ പഠിക്കുവാൻ വരുന്ന കുട്ടികളെ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം കൂടി പ്രിയ അധ്യാപിക ജോയ്ക്ക് നൽകി.
ചെറുപ്പം മുതലേ ഉണ്ടായിരുന്ന വായനാശീലം ഈ പഠന പരിശീലനം അനായാസമാക്കാനും തന്റെ പഠനം മികച്ചതാക്കാനും ജോയിയെ സഹായിച്ചു.
ജോയിയുടെ കുടുംബാന്തരീക്ഷം തീർത്തും സ്നേഹഭക്തി നിർഭരമായിരുന്നു. ദിവസവും ഒന്നിച്ചിരുന്നുള്ള പ്രാർത്ഥനകളും വർത്തമാനങ്ങളും ഞായറാഴ്ചകളിലെ വേദപഠന ക്ലാസുകളും അവൻ്റെ ഉള്ളിൽ നന്മയുടെ പ്രകാശം നിറച്ചു.
സ്വന്തം പിതാവിന്റെ സൽപ്രവർത്തനങ്ങൾ കണ്ടു വളർന്ന ബാല്യ കൗമാരാനുഭവങ്ങൾ ജോയ് എന്ന കുട്ടിയുടെ മനസ്സിൽ വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളുടെയും ചെയ്യാനിരിക്കുന്ന മഹത്തായ കർമ്മങ്ങളുടെയും വിത്തുകൾ പാകിത്തുടങ്ങുകയായിരുന്നു.
മുല്ലശ്ശേരി ഇടവകയിലെ വേദപഠന കാലത്ത് മൂന്നാം ക്ലാസ്സിൽ വെച്ച് വേദപഠനത്തിൽ ഒന്നാം സ്ഥാനം നേടിയതിനുള്ള സമ്മാനമായി ഇടവക അവന് ഒരു പുസ്തകം നൽകുകയുണ്ടായി. വിൻസെന്റ് ഡി പോളിന്റെ ജീവചരിത്രമായിരുന്നു അത്. പുസ്തകത്തിലെ വരികളും സന്ദേശങ്ങളും ജോയിയുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിച്ചു. സാധുജനങ്ങളുടെ വേദന മനസ്സിലാക്കാനുള്ള മനസ്സ് അവനിൽ ഉണർന്നു. ഇന്നത്തെ ഫാദർ ജോയ് കൂത്തൂർ എന്ന പാലിയേറ്റീവ് ഫാദർ രൂപപ്പെടുന്നതിൽ ആ പുസ്തകം ഏറെ വഴിയൊരുക്കി.
കുട്ടിക്കാലത്തെ വേദപഠന കാലത്ത് ഒരിക്കൽ നടത്തിയ പ്രസംഗ മത്സരത്തിൽ ജോയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. ഈ വിജയം ആ കുഞ്ഞു മനസ്സിൽ പുതിയൊരു ഊർജം നിറച്ചു. പിന്നീട് പ്രസംഗകലയിൽ മണിക്കൂറുകളോളം അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയാൻ കാരണവും ആ ഒരു ഊർജമാണ്.
സമർത്ഥനെങ്കിലും അത്യാവശ്യം വികൃതിത്തരങ്ങളും കുഞ്ഞു ജോയിക്ക് കൈമുതലായി ഉണ്ടായിരുന്നു കേട്ടോ. ചില്ലറയുടെ പേരിൽ ബസ് കണ്ടക്ടറുമായി ഉണ്ടായ തർക്കം ബസ് തടയൽ സമരത്തിലേക്കും തുടർന്ന് പോലീസ് സ്റ്റേഷനിലെ ഒത്തുതീർപ്പിലേക്കും വരെ ജോയിയെ എത്തിച്ചു. ചെയ്തു പോയ കാര്യങ്ങളിലെ തെറ്റുകൾ മനസ്സിലാക്കാനും തിരുത്താനും ജോയിക്ക് പ്രയാസമുണ്ടായില്ല. ക്ഷമിക്കേണ്ടവരോട് ക്ഷമിച്ചും ക്ഷമ ചോദിക്കേണ്ടവരോട് ചോദിച്ചും ജോയ് തൻ്റെ വ്യക്തിത്വ നിർമ്മാണത്തിന് ആക്കം കൂട്ടി.
അന്നും ഇന്നും ജോയ് എന്ന വ്യക്തിക്ക് നിലപാടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം 10ാം ക്ലാസ്സിൽ വെച്ച് ക്ലാസ് ലീഡർ ആയിരിക്കെ തന്നെ നേരം വൈകി വന്നതിന്റെ പേരിൽ തന്നെ തല്ലിയ അധ്യാപകനോടുള്ള വാശിയിൽ ജോയ് മറ്റൊരു സ്കൂളിലേക്ക് നിർബന്ധപൂർവം മാറുകയായിരുന്നു. ആരുടെ വാക്കുകളിലും കുഞ്ഞു ജോയിയുടെ മനസ്സ് മാറിയില്ല. അങ്ങനെ അലിമുൽ ഇസ്ലാം ഹൈസ്കൂളിൽ പ്രധാന അധ്യാപകൻ ഷംസുദ്ദീൻ മാസ്റ്ററുടെ കരുതലിൽ ജോയ് തന്റെ 10ാം ക്ലാസ് പഠനം പൂർത്തിയാക്കി.
10ാം ക്ലാസ് കഴിഞ്ഞാൽ താൻ മുതിർന്നുവെന്നും ഇനി അങ്ങാടിയിലൊക്കെ കറങ്ങാം എന്നുള്ള ചിന്തയിൽ ഒരു ദിവസം ജോയ് തൻ്റെ സൈക്കിളെടുത്ത് മുല്ലശ്ശേരി അങ്ങാടിയിലേക്ക് പുറപ്പെട്ടു. ആ കറക്കം അവസാനിച്ചത് മുല്ലശ്ശേരി നല്ല ഇടയൻ്റെ പള്ളിയങ്കണത്തിലായിരുന്നു. അവിടെ കണ്ട നോട്ടീസിലെ അക്ഷരങ്ങൾ അവൻ്റെ മനസ്സിനെ കൊളുത്തി വലിച്ചു. ധൈര്യമുണ്ടോ കൂടെ പോരാൻ? ദൈവമാർഗത്തിലേക്ക് കടന്നു ചെല്ലാൻ ദൈവവിളിക്യാമ്പിന് ക്ഷണിച്ചുകൊണ്ടുള്ള വാചകമായിരുന്നു അത്.
സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് പല കാര്യങ്ങളിലും ധീരത പ്രകടിപ്പിച്ചിരുന്ന പാരമ്പര്യമുള്ളതുകൊണ്ട് നോട്ടീസിലെ വാചകങ്ങൾ ഒന്ന് പരീക്ഷിക്കാൻ അവൻ തീരുമാനിച്ചു. ഒരാളുടെ കയ്യിൽ നിന്ന് പേന വാങ്ങി നോട്ടീസിൽ നിന്നും ആ വിലാസം ജോയ് എഴുതിയെടുത്തു. Vocation promoter, Saint Mary's minor seminary, Thoppu, Thrissur 5. ഇതായിരുന്നു ജോയിയുടെ ജീവിതത്തെ മാറ്റിമറിച്ച ആ വിലാസം.
ജോയിയുടെ തീരുമാനമറിഞ്ഞ് മാതാപിതാക്കൾ ഏറെ സന്തോഷിച്ചു, ദൈവത്തെ സ്തുതിച്ചു. ഒട്ടേറെ അനുഗ്രഹാശിസുകൾക്കും ഒപ്പം നിരുത്സാഹപ്പെടുത്തലുകൾക്കും ശേഷം തന്റെ സ്കൂളിലെ 8ഓളം സഹപാഠികളോടൊത്ത് ജോയ് ദൈവവിളി ക്യാമ്പിൽ പങ്കെടുക്കുവാനും സെമിനാരിയിൽ ചേരാനും തീരുമാനമെടുത്തു. ബിഷപ്പ് ജോസഫ് കുണ്ടുകുളം പിതാവുമായുള്ള അഭിമുഖാനന്തരം 27 പേരെ തിരഞ്ഞെടുത്ത കൂട്ടത്തിൽ ദൈവകൃപയാൽ ജോയിയുമുണ്ടായിരുന്നു.
പിന്നെ നീണ്ട 10.5 വർഷത്തെ സെമിനാരി പരിശീലനം. ഈ കാലയളവിൽ ബ്രദർ ജോയ് താത്വിക ദൈവശാസ്ത്ര ദർശനങ്ങളെ അടുത്തറിഞ്ഞു. ജീവിത ലക്ഷ്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു. തന്റേതായ ആദർശങ്ങളിൽ ഉറച്ചു നിന്നതിന്റെയും സംസാരിച്ചതിന്റെയും പേരിൽ വിമർശനങ്ങൾക്ക് വിധേയനായി.
സെമിനാരി കാലഘട്ടം ബ്രദർ ജോയിയെ സംബന്ധിച്ചിടത്തോളം ആത്മീയ പഠനത്തിലുപരി സാന്ത്വന പരിചരണത്തിന്റെയും ഒപ്പം കലയുടെയും വലിയൊരു ലോകമായിരുന്നു. സഹപാഠികൾക്കൊപ്പം ആതുര സേവന കേന്ദ്രങ്ങളിലെത്തി സാധുജനങ്ങളെ പരിപാലിക്കുന്നതിനും ചില കലാവാസനയുള്ള കൂട്ടുകാരോടൊപ്പം ചേർന്ന് മധുര മനോഹരങ്ങളായ ഭക്തിഗാനങ്ങൾ സൃഷ്ടിച്ച് പുറത്തിറക്കുന്നതിനും ബ്രദർ ജോയ് നേതൃത്വം വഹിച്ചു. ആ ഗാനങ്ങൾ ഇപ്പോഴും ഒട്ടനവധി ദേവാലയങ്ങളിലും സന്യാസ ഭവനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു.
ബ്രദർ ജോയിയുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു സംഭവമാണ് സാധുജനങ്ങളുടെ അമ്മയായ മദർ തെരേസയെ തന്റെ കൂട്ടുകാർക്കൊപ്പം അടുത്തു കാണാൻ പറ്റിയെന്നുള്ളത്. മദർ കേരളത്തിലെത്തുന്ന ദിവസം സെമിനാരിയിൽ നിന്നും പ്രത്യേക അനുമതി വാങ്ങി ബ്രദർ ജോയിയും കൂട്ടരും ആലുവ പൂക്കാട്ടുപടിയിലെത്തി അമ്മയെ തൊട്ടടുത്തു നിന്ന് കണ്ടു, സംസാരിച്ചു. തയ്യാറാക്കി കൊണ്ടുപോയ ചോദ്യങ്ങളെല്ലാം മറന്ന ജോയ് മദർ തെരേസയോട് ചോദിച്ചു, വൈദിക വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് ഒരു ഉപദേശം തരാമോ എന്ന്. ക്രിസ്തു സഹജമായ സ്നേഹം ഭൂമിയിൽ യാഥാർത്ഥ്യമാക്കുവാൻ നമ്മൾ ശ്രമിക്കണം. കരുണയോടും അലിവോടും കൂടിയുള്ള സേവനമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. വിശുദ്ധ മദർ തെരേസ ബ്രദർ ജോയ് കൂത്തൂരിനും കൂട്ടുകാർക്കും മറുപടി നൽകി. ഒപ്പം love others as Jesus love see you എന്ന മഹത്തരമായൊരു വാചകം സ്വന്തം കൈപ്പിടിയിൽ എഴുതി നൽകുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ച ബ്രദർ ജോയിയുടെ മനസ്സിൽ വലിയൊരു മാറ്റം സൃഷ്ടിച്ചു. പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ അദ്ദേഹത്തിന് അമ്മയുടെ ആ വാക്കുകൾ ധാരാളമായിരുന്നു.
തത്വശാസ്ത്രത്തിൽ ബിരുദവും ആലുവ മംഗലപ്പുഴ സെമിനാരിയിൽ നിന്നും ദൈവശാസ്ത്രവും ബ്രദർ ജോയ് കൂത്തൂർ പൂർത്തിയാക്കി. 2000 ഡിസംബർ 28-ന് ഔദ്യോഗികമായി അദ്ദേഹം പൗരോഹിത്യം സ്വീകരിക്കുകയും ചെയ്തു.
ഒരു പതിറ്റാണ്ടിലേറെ വൈദികനായി സേവനമനുഷ്ഠിച്ച ശേഷം തന്റെ പാതയിൽ കൂടുതൽ ഉപദേശങ്ങൾക്കായി അദ്ദേഹം തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തു പിതാവിനെ സമീപിച്ചു. വൃദ്ധരും മരണാസന്നരുമായ നാനാജാതി മതസ്ഥർക്ക് സൗജന്യ പാലിയേറ്റീവ് കെയർ നൽകുന്നതിന് സ്വന്തം ജീവിതവും സമയവും ആരോഗ്യവും സമർപ്പിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ സ്വപ്നം കണ്ടറിഞ്ഞ പിതാവ് സകല പിന്തുണയും നൽകി അനുഗ്രഹിച്ചു. 2014 ജൂൺ മാസത്തിൽ Father Joy Kuthoor Franciscan Sisters of Saint Clare സന്യാസ സമൂഹത്തിനോട് ചേർന്ന് സമൂഹത്തിലെ നിരവധി വ്യക്തികളുടെ പരിപൂർണ പിന്തുണയോടെ പല്ലിശ്ശേരി ഇടവകാംഗമായ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ ചീനാത്ത് പിതാവിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലിയുടെ ഭാഗമായി പല്ലിശ്ശേരി ദേശത്ത് വീടുകളിലുള്ള കിടപ്പ് രോഗികൾക്കായി സൗജന്യ പാലിയേറ്റീവ് ഹോം കെയർ ആരംഭിച്ചു.
2015 വർഷത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കരുണാവർഷം പ്രഖ്യാപിച്ചതോടെ ഹോം കെയർ സർവീസസിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഫാദർ ജോയ് കൂത്തൂരും FSC സന്യാസ സമൂഹവും കേരള സഭയിലെ ആത്മീയ ആചാര്യനും തൃശൂരിന്റെ കാരുണ്യമുഖവുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ ആശീർവാദത്തോടെ ഒട്ടനവധി പാവപ്പെട്ട കിടപ്പ് രോഗികൾക്ക് പൂർണ്ണമായും സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തിക്കൊണ്ട് 2016 നവംബർ 20-ന് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ എന്ന സേവന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. സാമൂഹ്യ നന്മയിൽ അധിഷ്ഠിതമായ ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾക്ക് ഫാദർ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ശാന്തിഭവൻ രൂപം നൽകിയ നിരവധി സംരംഭങ്ങൾക്ക് സാരഥ്യം വഹിക്കുകയും ചെയ്യുന്നു.
ശാന്തിഭവൻ നൽകുന്ന നന്മകളേറെയാണ്. ചികിത്സയ്ക്ക് പണം ആവശ്യമില്ലാത്ത നോബിൾ ഹോസ്പിറ്റലായ ശാന്തിഭവൻ ഒട്ടേറെ വൃദ്ധർക്കും കിടപ്പ് രോഗികൾക്കും മരണാസന്നർക്കും അത്താണിയായി ഇന്നും നിലകൊള്ളുന്നു. മുതിർന്നവർക്ക് ആകുലതകളില്ലാതെ താമസിക്കാനായി ശാന്തിഭവന്റെ സ്വപ്ന പദ്ധതിയായ ദേവദയം എൽഡർ വില്ലേജ്, വ്യക്തിയുടെ ഹൃദയതാളവും ജീവിതതാളവും ക്രമീകരിച്ച് ജീവനെ കാത്തുപരിപാലിക്കുന്ന ഒരു സ്മാർട്ട് പേഴ്സണൽ ഹോസ്പിറ്റലായ ജോയ്സ് ടച്ച് എന്ന എമർജൻസി ഡിവൈസ്, രോഗങ്ങളെ മുൻകൂട്ടി അറിയാനും രോഗം വരുന്നത് തടയാനുമായി early cancer and medical detection ക്യാമ്പുകൾ, കുറഞ്ഞ ചെലവിൽ രുചികരമായ ഭക്ഷണം ഉറപ്പാക്കുന്ന സാൻഡാമിയാനോ ഹിൽ ടോപ്പ് കിച്ചൺ എന്നിങ്ങനെ ഫാദർ ജോയ് കൂത്തൂർ ശാന്തി ഭവനോട് ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പദ്ധതികളേറെയാണ്.
2006-ൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ആശീർവദിച്ച മാതാവിന്റെ തിരുസ്വരൂപം പല്ലിശ്ശേരി പള്ളിയിൽ പ്രതിഷ്ഠിക്കാൻ സാധിച്ചു എന്നതും 2008-ൽ ഒരിക്കൽ കൂടി മാർപ്പാപ്പയെ നേരിട്ട് കണ്ട് നന്ദി പറയാൻ സാധിച്ചു എന്നതും ഫാദറിന്റെ ജീവിതത്തിലെ ചരിത്രപരമായ ഏടുകളാണ്.
കരുണയുടെ വർഷത്തോടനുബന്ധിച്ച് 2016-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആശീർവദിച്ച കരുണയുടെ ഈശോയുടെ രൂപം FSC mother general sister Maria Chiara കള്ളിയത്തുപറമ്പിലിന്റെ സഹായത്തോടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുവാനുള്ള ചരിത്രപരമായ ദൗത്യത്തിന് നേതൃത്വം നൽകിയത് ഫാദർ ജോയ് കൂത്തൂരും FSC സന്യാസ സമൂഹവുമാണ്. പല്ലിശ്ശേരിയിൽ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്ന മൗണ്ടൻ ഓഫ് മേഴ്സി അഥവാ കരുണയുടെ മലയിലാണ് മാർപ്പാപ്പയുടെ സ്നേഹസ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഈ തിരുസ്വരൂപം സ്ഥാപിതമായത്.
2018-ലെ കേരളത്തിലെ പ്രളയകാലത്ത് ഫാദർ ജോയ് കൂത്തൂർ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയെ അടിയന്തര ദുരിതാശ്വാസ ക്യാമ്പായി പ്രഖ്യാപിക്കുകയുമുണ്ടായി.
യുനെസ്കോയുടെ International Institute for Prestige and Promotion എന്ന സംഘടനയിലൂടെ 81 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഐക്യകണ്ഠേന അംഗീകരിച്ച് നൽകുന്ന 2022-ലെ ഇന്റർനാഷണൽ ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് ഫാദർ ജോയ് കൂത്തൂരിനെ തേടിയെത്തി. NGOസിനു വേണ്ടി UNESCO International Institute for Prestige and Promotion വഴി നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അവാർഡാണിത്. 2020 ഫെബ്രുവരിയിൽ ഇന്ത്യയിലെ ആദ്യത്തെ പാലിയേറ്റീവ് ഹോസ്പിറ്റലിനുള്ള ഏഷ്യ സമ്മിറ്റ് അവാർഡ് ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ വെച്ച് ഫാദർ ജോയ് കൂത്തൂർ ബഹുമാനപ്പെട്ട മുൻ കേന്ദ്രമന്ത്രി മേനകാ ഗാന്ധിയിൽ നിന്നും ഏറ്റുവാങ്ങുകയുണ്ടായി.
ശാന്തിഭവന്റെ സ്വപ്ന പദ്ധതിയായ ഏർലി ക്യാൻസർ ഡിറ്റക്ഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ ശാഖകൾ അമേരിക്കയിലും ഓസ്ട്രേലിയയിലുമുള്ള വിവിധ ചാപ്റ്ററുകൾ, അങ്ങനെ ഒട്ടേറെ പദ്ധതികൾക്ക് ഇതിനോടകം തന്നെ തുടക്കം കുറിച്ചു കഴിഞ്ഞു.
Aranattukara, Kallur Kizhakku, Thrissur Lourdes Cathedral, Chelakkara Saint Mary's Forane Church എന്നിവിടങ്ങളിൽ അസിസ്റ്റന്റ് വികാരിയായും നന്ദിപുലം സൗത്ത്, നന്ദിപുലം നോർത്ത്, കൊഴുക്കുള്ളി, പല്ലിശ്ശേരി എന്നീ ഇടവകകളിൽ വികാരിയായും പ്രവർത്തിച്ചു. നിലവിൽ എൽത്തുരുത്ത് ഇടവകയിൽ വികാരിയായി പ്രവർത്തിച്ചു വരുന്നു. എൽത്തുരുത്ത് ഇടവകയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തീർത്ത് സമാധാനം നിലനിർത്താൻ ഫാദർ അഹോരാത്രം പണിപ്പെടുകയുണ്ടായി. പല്ലിശ്ശേരി, കൊഴുക്കുള്ളി എന്നീ ഇടവക ദേവാലയങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫാദർ ജോയ് കൂത്തൂർ നേതൃത്വം കൊടുത്തു. ചേലക്കര, പല്ലിശ്ശേരി, നന്ദിപുലം, കൊഴുക്കുള്ളി എന്നീ പള്ളികളിലെ സെമിത്തേരികളുടെ നിർമ്മാണം ആധുനിക കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ പൂർത്തീകരിക്കാനും ഫാദറിന് സാധിച്ചു.
പണത്തിന് മാത്രം പ്രാധാന്യം കൊടുത്ത് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന മെഡിക്കൽ രംഗത്ത് ഒട്ടും തന്നെ ലാഭേച്ഛയില്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പാലിയേറ്റീവ് ആശുപത്രിയായ ശാന്തിഭവന്റെ നട്ടെല്ലാണ് സാധുജനതയുടെ സ്വന്തം ഫാദർ ജോയ് കൂത്തൂർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പാലിയേറ്റീവ് ഫാദർ എന്ന വിശേഷണത്തിന് അർഹനാവുന്നത്.
ഏതൊരാളോടും നിറച്ചിരിയോടെ സ്നേഹത്തോടെ പെരുമാറുന്ന ഫാദർ ജോയ് കൂത്തൂർ പ്രായഭേദമന്യേ സ്വീകാര്യനായ വ്യക്തിത്വമാണ്. വ്യക്തമായ ആശയങ്ങളും കൃത്യമായ തീരുമാനങ്ങളുടെ വേഗതയുമാണ് ഫാദറിനെ വ്യത്യസ്തനാക്കുന്നത്.
വാക്കിലല്ല, പ്രവൃത്തിയിലാണ് കാര്യമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ച വ്യക്തിയാണ് ഫാദർ ജോയ് കൂത്തൂർ. ജനങ്ങൾക്ക് വെറുതെ ഉപദേശങ്ങൾ നൽകാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. പക്ഷെ ചെയ്ത് കാണിക്കുക എന്നത് അദ്ദേഹത്തിന് വലിയ ആവേശവുമാണ്.
സാധാരണഗതിയിൽ ഒരാൾക്ക് ചിന്തിക്കാവുന്നതിനും ചെയ്യാവുന്നതിനുമപ്പുറമാണ് ഫാദറിന്റെ പ്രവർത്തനങ്ങൾ. ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളുടെയും ശാന്തിഭവൻ തുടക്കം കുറിച്ച എല്ലാ സാമൂഹിക സേവന പദ്ധതികളുടെയും ശരിയായ ഗതി സംഭവ്യമാക്കുന്നത് ഫാദർ ജോയ് കൂത്തൂർ എന്ന വ്യക്തിപ്രഭാവത്തിലൂടെയാണ്.
പൗരോഹിത്യം ജീവശ്വാസമായി മാറിയതിൻ്റെ 25 വർഷങ്ങൾ. ഈ കാലയളവിൽ ചെയ്തതെല്ലാം പുണ്യങ്ങൾ. കണ്ണീരൊപ്പാൻ കൈകോർക്കാമെന്നുള്ള മഹത്തരമായ സന്ദേശം സുമനസ്സുകളിലേക്ക് പകർന്ന് നന്മയുടെ 1000 കരങ്ങൾ സാധുജനങ്ങൾക്ക് സാന്ത്വനമായി മാറാൻ ജനങ്ങളുടെ സ്വന്തം പാലിയേറ്റീവ് ഫാദർ അഹോരാത്രം പ്രയത്നിക്കുകയാണ്.
അതെ, പ്രിയപ്പെട്ട ഫാദർ ജോയ് കൂത്തൂർ നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കുകയാണ്, ഏവരെയും ചേർത്തു പിടിച്ചുകൊണ്ട്.